ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് കടന്നു വരുന്നത്. നമ്മുടെ കോഴിക്കോട് അടുത്തുള്ള പേരാമ്പ്രയിൽ ഒരു ചെല്ലിപ്പൂവ് എന്ന് പറയുന്ന പൂവ് ഒരു തോട് നിറയെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അതുണ്ട് എന്ന് എൻ്റെ ഫ്രണ്ട്സ് അതുപോലെ എൻ്റെ സ്റ്റുഡൻസൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നത്. അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ വിശേഷങ്ങൾ പറയാം. അവിടെ ഇപ്പോൾ നിലവിൽ അതിപ്പോൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ചെന്നതിന് ശേഷം പറയാനുള്ളൂ. മുമ്പ് നമ്മൾ ചെറുമുക്കിലെ ഒരു ആമ്പൽ പാടവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതല്ല, ഇത് നമുക്ക് എല്ലാവരും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ ആ ഭംഗി നമ്മൾ നാട്ടുകാരിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഓക്കെ, നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ.
ഗേസ്, അങ്ങനെ നമ്മൾ calicut ബൈപ്പാസിലേക്ക് കടന്നു. മേൽപ്പാലത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് ഇരു സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ അംഗമാകുക. അത് കഴിഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കൊന്നും നഷ്ടം വരുന്നില്ലല്ലോ. എന്തായാലും നമ്മൾ വീഡിയോ കണ്ടു, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ബട്ടൺ അമർത്തി മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡുകളിലും മരങ്ങൾ പച്ച പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ നട്ടുച്ച വെയിലത്തും നല്ല തണൽ വിരിച്ച പാതയോരങ്ങളിലൂടെ ഇങ്ങനെ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് ഗോപ്രോ ക്യാമറ ഒന്നും ഇല്ല. അപ്പോൾ പെങ്ങളെ മകൻ അർഷക്ക് ബാക്കിലിരുന്നു കൊണ്ട് മൊബൈലിലാണിത് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണുന്നവർക്കുണ്ടാവും, ഒന്ന് ക്ഷമിക്കണേ. നമ്മളിങ്ങനെ ഉച്ച വെയിലത്ത് ഈ തണൽ മരങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ ഇപ്പോൾ നടക്കുന്നുകൊണ്ടിരിക്കുന്ന കർഷക സമരത്തിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് ഞാനൊന്ന് ചിന്തിച്ചു പോവുകയാണ്. പണ്ടുള്ള ആളുകൾ, പണ്ടുള്ള കർഷകർ അല്ലെങ്കിൽ മരങ്ങളെ സ്നേഹിക്കുന്ന ഒത്തിരി ആളുകൾ വെച്ച് പിടിപ്പിച്ചതാണ് ഈ തണൽ മരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇരുവശത്തും തണൽ മരങ്ങളുള്ളത് കൊണ്ട് ഏത് സമയത്തും നമ്മൾ നിലമ്പൂരൊക്കെ പോകുമ്പോൾ കനോലി പ്ലോട്ടിൻ്റെ അടുത്തെത്തുമ്പോഴേ നട്ടുച്ച സമയമാണെങ്കിലും നല്ല തണുപ്പ് നമുക്ക് എഫക്റ്റ് ചെയ്യാറുണ്ട്. അവിടെ പോകാത്തെങ്കിലൊന്ന് പോകണേ. അപ്പോൾ ഈ calicut ഉം ഈ ഉച്ചവെയിലത്ത് പോകുമ്പോൾ ഈ തണൽ മരങ്ങളുടെ ഇടയിലൂടെ പോകുമ്പോൾ നല്ലൊരു തണുപ്പ് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. എത്ര നട്ടുച്ച വെയിലാണെങ്കിലും അത് നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. ബൈക്കിൽ പോകുന്നവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. AC കാറിൽ പോകുമ്പോൾ പിന്നെ അത് പുറത്ത് വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഒന്നും അറിയാനില്ലല്ലോ. അപ്പോൾ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കുന്നത് നല്ല കാര്യമാണ്. വികസനത്തിൻ്റെ പേരിൽ മരങ്ങൾ വെട്ടിമുറിക്കുമ്പോൾ മറ്റൊരു സ്ഥലങ്ങളിലെങ്കിലും പോയിട്ട് നമ്മളതിന് പകരം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലൊരു കാര്യം. പ്രകൃതിയെ നമ്മൾ നശിപ്പിക്കരുതല്ലോ. പ്രകൃതി നല്ല നിലയിൽ നിന്നാലല്ലേ നമുക്ക് നല്ല നിലയിൽ വസിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കായതുകൊണ്ട് മറ്റൊരു മെച്ചം എന്താ വെച്ചാൽ നമുക്കിങ്ങനെ കയറി കയറി പോകാൻ പറ്റും. അതായത് ട്രാഫിക് ജാമുകളിലൊക്കെ വന്നു കഴിഞ്ഞാലും വളരെ പെട്ടെന്ന് നമുക്ക് ടൂ വീലർ ആയതുകൊണ്ട് തന്നെ കയറി കയറി പോകാൻ പറ്റുന്നുള്ള നല്ലൊരു കംഫർട്ടാണ്. പിന്നെ നട്ടുച്ച സമയമായതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക് ബുദ്ധിമുട്ടുകളിലൊന്നും പെട്ടിട്ടില്ല. എങ്കിലും ചില ഇടത്ത് ട്രാഫിക് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ പേരാമ്പ്ര റോട്ടിലേക്ക് കടന്നു കേട്ടോ. എരഞ്ഞിലം ജംഗ്ഷനിൽ നിന്ന് പേരാമ്പ്ര റോട്ടിലേക്ക് കടന്നു. വളരെ ഒരു പ്രതീക്ഷയോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ ചെന്നാൽ എന്താണ് അവസ്ഥ എന്ന് ഒരു പിടുത്തമില്ല. കാരണം ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ ചെല്ലിപ്പൂവ് വാടിയിട്ടുണ്ടോ, അത് അവിടെ തന്നെ ഉണ്ടോ, അല്ല നമ്മളെ ചെറുമുക്കിലെ പോലെ ആളുകളിങ്ങനെ വന്നവർ വന്നവർ കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞോ ഒന്നും അറിയില്ല. നമ്മളിങ്ങനെ പോയി നോക്കുകയാണ്, വലിയ പ്രതീക്ഷയോടെ പോവുകയാണ്. പിന്നെ ഗൂഗിൾ മാപ്പിൻ്റെ ആവശ്യം വന്നില്ല. എൻ്റെ പഴയ സുഹൃത്തുക്കൾ, പേരാമ്പ്രയിലും വടകരയിലുമുള്ള സുഹൃത്തുക്കളെ വിളിച്ചിട്ടാണ് ഞാൻ പോയത്. എൻ്റെ പ്രിയപ്പെട്ട ഷൈജു ആണ് എനിക്ക് റൂട്ട് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു തന്നു. എൻ്റെ ഫോണ് എപ്പോഴും ഇങ്ങനെ ഫോണിൽ അവൻ ഫോളോ ചെയ്തിരുന്നു. കട്ടയല്ല അലി എന്ന് പറഞ്ഞിട്ട് വഴി ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ ഓരോ ജംഗ്ഷനിലെത്തുമ്പോഴൊക്കെ അവൻ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു. വളരെ നല്ലൊരു ഉപകാരമായത്. അപ്പോൾ ഇതിങ്ങനെ നമ്മളിതാ പേരാമ്പ്ര റോട്ടിൽ ഒത്തിരി ദൂരം പിന്നിട്ട് കഴിഞ്ഞു. അത്തോളി, ഉള്ളേരി ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. പിന്നെ അവൻ പറഞ്ഞു പേരാമ്പ്ര ടൗണ് കഴിഞ്ഞാൽ വടകര റോട്ടിലേക്ക് കയറാം. വടകര റോട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ പന്നിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തും, പന്നിമുക്കിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആവള എന്ന് പറഞ്ഞ സ്ഥലത്തും, ആവള എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് പോകുന്ന വഴിയിൽ തന്നെ ഒരു പാലത്തിൻ്റെ തൊട്ട് താഴെയാണ് ഈ തോട് വരുന്നത് പറഞ്ഞ്. പിന്നെ
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവൻ പറഞ്ഞു, അവിടെ വന്ന സന്ദർശകരിൽ 2 പേർക്ക് കോവിഡ് പോസിറ്റീവ് ആയിട്ടുണ്ട് എന്നതാണ്.
അതുകൊണ്ട് തന്നെ പോലീസ് അവിടെ അടച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ഇതുവരെ വന്നതല്ലേ, നീ ഒന്ന് പോയി നോക്ക്, നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താവും അവിടുത്തെ സ്ഥിതി, എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടാവോ, സന്ദർശകർ അനുവദിക്കുമോ, ഒന്നും അറിയില്ല. നല്ലൊരു പ്രതീക്ഷയോടെ പോയിക്കൊണ്ട് ഏതായാലും ഇത്രയും ദൂരം വന്നതല്ലേ, അപ്പോൾ അവൻ പറഞ്ഞ പോലെ ഒന്ന് പോവുകയാണ്. എന്തായാലും അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ വിശേഷങ്ങൾ പറയാം. പിന്നെ നമ്മളെ ജഫീർക്ക വഴിയാണ് ഈ ഷൈജുവിൻ്റെ നമ്പർ കിട്ടുന്നത്. എൻ്റെ അടുത്ത് ഷൈജുവിൻ്റെ നമ്പർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജഫീർക്കയോടും പ്രത്യേകം നന്ദി പറയുകയാണ്. നമ്മൾ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്. ഇതേ നമ്മളവിടെ എത്തിയിട്ടോ. നമ്മൾ എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും വിരിഞ്ഞിട്ടില്ല, എല്ലാം വാടി നിൽക്കുകയാണ്. വാടി നിൽക്കുകയാണെങ്കിൽ പോലും വൈകുന്നേര സമയമായതുകൊണ്ടായിരിക്കാം ക്യാമറയുടെ ക്ലാരിറ്റി ഇത്തിരി കുറവാണ്.
അപ്പോൾ നമ്മൾ പേരാമ്പ്രയിലുള്ള ആവള വയലിൽ എത്തിയിരിക്കുകയാണ്. ഒത്തിരി ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. നമ്മൾ മുമ്പ് ചെറുമുക്ക് പോയ പോലെ ഉള്ള ഒരവസ്ഥയല്ല ഇവിടെ കാണുന്നത്. ചെറുമുക്ക് വയലിലാണ് ആ ആമ്പൽ വിരിഞ്ഞതെങ്കിൽ ഇവിടെ തോട്ടിലാണ് ഈ ചല്ലിപ്പൂവ് കാണാൻ കഴിയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾ എത്തിയ സമയം ശരിയായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 11 മണി മുതൽ 2 മണി വരെയാണ് യഥാർത്ഥത്തിൽ ഇത് വിരിഞ്ഞ് നിൽക്കുന്ന ആ യഥാർത്ഥ ആ സൗന്ദര്യം കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ വാടി നിൽക്കുന്നൊരവസ്ഥയാണ് നിങ്ങൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിയുന്നത്. ഞാൻ ഇവിടുത്തെ നാട്ടുകാരിൽ നിന്നും വിരിഞ്ഞു നിൽക്കുന്ന വീഡിയോസിൻ്റെ കളക്ഷൻ എടുത്തിട്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഷൈജുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴേ അവൻ അയച്ചു തന്ന വീഡിയോസും ഫോട്ടോസൊക്കെയാണ് ഈ കാണിച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മളവിടെ ചെന്ന സമയത്ത് ഇതെല്ലാം വാടി നിൽക്കുന്ന വീഡിയോസാണല്ലോ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ വിരിഞ്ഞ് നിൽക്കുന്ന വീഡിയോസോ ഫോട്ടോസോ വല്ലതുണ്ടെങ്കിൽ അയച്ചത് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. കാരണം ഞങ്ങൾ എത്തിപ്പെട്ട സമയം വൈകുന്നേരം ആയതുകൊണ്ട് നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്ന കാഴ്ച കാണാൻ പറ്റിയില്ല. അപ്പോൾ അവനാണ് എനിക്കിതെല്ലാം അയച്ചതെന്ന് അവനോട് പ്രത്യേകം നന്ദി ഞാൻ ഇതിലൂടെ പറയുകയാണ്. മാത്രമല്ല പ്രേക്ഷകരെന്തായാലും ഇവിടെ വന്ന് കാണണം കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നഷ്ടമല്ല. അത്രയും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. വാടി നിൽക്കുന്ന കാഴ്ച കണ്ടിട്ട് തന്നെ നമുക്ക് അവിടുന്ന് പോരാൻ തോന്നിയിട്ടില്ല. പിന്നെ മഴ പെയ്തു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
കാരണം നമ്മൾ ലക്ഷ്യം അതായിരുന്നെങ്കിലും ഇങ്ങനെ ആയിപ്പോയി, നിർഭാഗ്യവശാൽ ഇങ്ങനെ ആയിപ്പോയി. പിന്നെ ഇവിടുത്തെ ഈ ഒരു ചെല്ലിപ്പൂവിൻ്റെ ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടുത്തെ നാട്ടുകാരിൽ ആരെങ്കിലും കണ്ടിട്ട് അതൊന്ന് ചോദിച്ചറിയണം. അതിനിടയ്ക്ക് ഞാനറിഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പൂക്കൾ ഏകദേശം 2-3 വർഷമായി ഇങ്ങനെ തുടങ്ങിയിട്ട് അതിലേറ്റവും കൂടുതൽ വിരിഞ്ഞു നിൽക്കുന്നത് ഈ ഒരു വർഷമാണ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ധാരാളം സന്ദർശകർ, ഇപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും സന്ദർശകർ വന്നുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യോ എന്നുള്ളൊരു പേടിയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ മഴയെ തടുക്കാനുള്ള പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. I mean പിന്നെ മഴ കൊണ്ട് പോകേണ്ട അവസ്ഥയാണ്, ബൈക്കിലാണല്ലോ വന്നത്. അപ്പോൾ ഇവിടെ നല്ല മഴക്കാറ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോസും വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് അടുത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, വാടിയാലും നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. ആ പൂക്കളിൽ വാടി നിൽക്കുമ്പോൾ ആ ഒരു വയലറ്റ് കളറ് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. എനിക്ക് പറയുന്നത് ഈ സൂര്യപ്രകാശം വരുമ്പോഴാണ് കൂടുതൽ അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് എല്ലാവരും ഇവിടേക്ക് വരിക, വന്നാൽ ഒരിക്കലും നഷ്ടമാവില്ല. നല്ലൊരു ഭംഗിയുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഇത്തരം സംഭവങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഉണ്ടാവുന്നതാണ് എനിക്ക് എൻ്റെ അറിവിൽ പറയാനുള്ളത്. ഇവിടെ ഇതുവരെ നമ്മളൊരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലോ അല്ലോ മറ്റോ സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ ചല്ലിപ്പൂവ് ഇത്രയധികം വിരിഞ്ഞു നിൽക്കുന്നൊരു കാഴ്ച പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് അനുമാനിക്കാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവർക്കും പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, വളരെ പെട്ടെന്ന് തന്നെ വരാൻ പറ്റുക. ഇവിടെ കഴിഞ്ഞ ആ കഴിഞ്ഞ പിന്നെ സ്ട്രൈക്കിൻ്റെ സമയത്ത് കഴിഞ്ഞ വ്യാഴാഴ്ച ഒത്തിരി ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർ മാക്സിമം കഴിയുന്ന ആളുകളൊക്കെ ഇവിടെ എത്തണം എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. കാരണം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാവില്ല എന്നാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, പറയാൻ മറന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇത് ഈ ഒരു തോട്ടിൽ ഏകദേശം 1 കിലോമീറ്ററിലേറെ ഇത് നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒത്തിരി ദൂരം നമുക്ക് ആളുകളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒത്തിരി ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ആളുകൾ വന്നും പോയി വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വയലിൻ്റെ പ്രതീതി, ആ വയലിൻ്റെ ചുറ്റിലും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കാണുന്നത്. നല്ല കൊക്കൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല വയൽ നല്ല ഭംഗിയിൽ പച്ച വിരിച്ച് നിൽക്കുന്ന വയലാണ്. പിന്നെ അതുപോലെ തന്നെ സൂര്യപ്രകാശം ഈ തോട്ടിലേക്ക് അടുക്കുമ്പോൾ ആ വയലറ്റ് നിറത്തിൻ്റെ ആ ഒരു പ്രകൃതിയുടെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പിന്നെ ഇത് ഏകദേശം 1 കിലോമീറ്ററോളം പൂത്തു നിൽക്കുന്നു. ആ ഒരു ഭംഗിയുള്ള കാഴ്ച കാണണമെങ്കിൽ 11 മണി മുതൽ 2 മണി വരെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കാലത്ത് എല്ലാവരും പുറപ്പെട്ട് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് 1 മണിക്കൂറിനകത്ത് ഇവിടേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ 1-1.5 മണിക്കൂറിനകത്ത് എത്താൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, പെട്ടെന്ന് എത്തുക. പിന്നെ ഞാൻ ഇവിടുത്തെ നാട്ടിൽ ആരെങ്കിലും കണ്ടിട്ട് ഇവിടുത്തെ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ, കേസ് അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു നാട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനോട് ഈ പൂക്കളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഏട്ടാ, ഇതിൻ്റെ പേരെന്താണ്?
ഇത് മുള്ളൻ പായലെന്ന് പറയും. മുള്ളൻ ചല്ലി, മുള്ളൻ ചല്ലി, മുള്ളൻ ചല്ലിയാണ്.
മുള്ളൻചെല്ലി. മുള്ളൻചെല്ലി എന്ന് പറയില്ല. ആ, ഇത് എല്ലാ വർഷവും ഉണ്ടാകുന്നതാണോ അവിടെ?
ഇത് ഈ വർഷമാണ് കൂടുതൽ വന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അതിൻ്റെ മുമ്പിലത്തെ വർഷം ഇതിൽ ചെറിയ രീതിയിലാണ് ഉണ്ടായിട്ടുള്ളൂ. ഈ വർഷമാണ് ഇത് കൂടുതലായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്.
ആ, കൂടുതലായിട്ടുണ്ടാകുന്നല്ലേ. ഇതുകൊണ്ട് ഈ പിന്നെ വെള്ളത്തിനെല്ലാം ഇതിലെ മത്സ്യങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
മത്സ്യങ്ങൾക്ക് ഇതുവരെയുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ ഒന്നും വന്നതായിട്ട് അറിയുന്നില്ല. ഇനിയിപ്പം വന്നതായിട്ട് അറിയുന്നില്ല.
അതിലേക്ക് ആ
ഇനിയിപ്പം എന്തെല്ലാം എന്നുള്ളത് നമുക്ക് പറയാനായില്ല.
ആ ആ
ഇതുവരെ കാര്യമായിട്ടുള്ളൊന്നും പറയുന്നുണ്ട്. പലരും വന്ന് ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇത് ഈ മുള്ളൻ ചല്ലി ഒരു ദോഷഫലം വരും, പിന്നെ നല്ല ഉള്ളൊരു കാഴ്ചപ്പാടൊക്കെയാണ് കണ്ടത്.
ഓക്കെ. പിന്നെ ഇത് ഇപ്പോൾ ഞങ്ങളിപ്പോൾ വൈകുന്നേരമാണ് എത്തിയത്. ഞങ്ങൾ അറിയില്ലായിരുന്നു ഇതിൻ്റെ വിരിഞ്ഞ് നിൽക്കുന്ന സമയം എത്രയാണെന്ന് ശരിക്കും അറിയില്ലായിരുന്നു.
ഇത് ശരിക്ക് വിരിഞ്ഞ് നിൽക്കുന്നത് രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയാണ്.
ആ
ആ സമയത്ത് വന്ന് ഈ കാഴ്ച കാണണം.
ആ, അന്നേരമാണ് ശരിക്ക്.
വളരെ വർണ്ണശബളമായ കാഴ്ചയാണ്.
ആ ആ
പിന്നെ ഒരു ചുവപ്പ് കളറോട് കൂടിയ വയലറ്റ് കളറാണ് ഇതിൻ്റെ.
ആ ഇപ്പോൾ വയലറ്റ് അല്ലേ?
നല്ല വളരെയധികം സൗന്ദര്യമായിട്ട് കാണാൻ നല്ല രസമുള്ളൊരു പരിപാടിയാണ്.
വയലറ്റ് കളർ.
നല്ല കാണാൻ 2 മണിയാണ് ശരിക്കും അത് കാണേണ്ടത്.
ആ, അപ്പോൾ 11 മണി മുതൽ 2 മണി വരെയാണ് ശരിക്ക് കാണാൻ പറ്റുക.
ആ
അപ്പോൾ മാക്സിമം എല്ലാവരും ഇവിടേക്ക് എത്തുക. ഇവിടെ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് വന്നത് ഒരിക്കലും നഷ്ടമാവില്ല. നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്.
ഓ കാഴ്ചയാണ്.
ഞങ്ങൾക്ക് നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് വാടിയ ഒരു കാഴ്ച ഞങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ 11 മുതൽ 2 മണി വരെയാണ് നല്ല ഭംഗിയുള്ള കാഴ്ച.
ഓ 2 മണി വരെയാണ്.
ഒരിക്കലും വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാവില്ല എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്.
നഷ്ടമാകില്ല, ഒരിക്കലും നഷ്ടമാകില്ല.
ഓക്കെ, ഇത് 2-3 വർഷമായി തുടങ്ങി കാണും അല്ലേ?
ഇതേതാണ്ട് ഇന്ന് കഴിഞ്ഞ വർഷം ഇത്ര ഇല്ലായിരുന്നു.
ആ,
ഈ വർഷമാണ് ഇവിടെ കൂടുതലായിട്ട് ഈ മുള്ളൻ ചല്ലി പൂത്ത് ഉടഞ്ഞ് കിടക്കുന്നത്
വരുന്നത്. ആ, കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ വന്നിട്ടുണ്ട് ഈ വർഷം.
വന്നിട്ടുണ്ട്.
Okay okay. പിന്നെ ഇവിടെ ഇങ്ങനെ സന്ദർശകരൊക്കെ ഇങ്ങനെ എത്തുന്നുണ്ടോ?
സന്ദർശകർ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഏതാണ്ട് എനിക്കൊന്ന് ഒരു ദിവസവും ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർ കൂടെ എത്തുന്നുണ്ട്.
ധാരാളം ആളുകൾ വരുന്നുണ്ട്.
ആ പുറം ജില്ലകളിൽ നിന്ന് വരുന്നുണ്ട്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അവിടെ കൂടെ ആൾക്കാർ എത്തിക്കുന്നുണ്ട്.
നമ്മൾ പുറം ജില്ലകളിൽ നിന്നായിരിക്കും കൂടുതൽ ആൾക്കാർ എത്തിയിട്ടുണ്ട്. കാരണം ഇത് എവിടെയും ഇങ്ങനെ ഒരു സംഭവമില്ല. നമ്മൾ ചെറുമുക്ക് നാട്ടിൽ, Malappuram ജില്ലയിലെ ചെറുമുക്ക് പ്രദേശത്ത് ആമ്പൽ വിരിഞ്ഞൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഇല്ല. ആ.
അപ്പോൾ അവിടെ ഇതേപോലെ സന്ദർശകരെത്തി. പക്ഷേ ഇങ്ങനെ ഈ തോട്ടിൽ ഈ ഒരു ഐറ്റം പൂവ് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു പേരാമ്പ്രക്കടുത്ത് ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ
ഈ സ്ഥലം ഇത് ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ ആവള കുട്ടോത്ത് കുറ്റിയോട്ട് നട.
ആവള കുറ്റോട്ട് നട എന്ന സ്ഥലത്താണ് ഇത് നിലകൊള്ളുന്നത് അല്ലേ?
ഓ ആ
ഇത് നമുക്ക് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ മറ്റേ എരഞ്ഞിപ്പാലം അവിടെ നിന്ന് ജംഗ്ഷനിൽ നിന്ന് പേരാമ്പ്ര കയറി അങ്ങനെ വരണം,
Perambra വഴി വരണം. പേരാമ്പ്ര വഴി ചാനിയങ്കാട് റോഡിന്, വടകര ചാനിയങ്കാട് റോഡിന് പന്നിമുക്ക് ഇറങ്ങിയാലാണ് ഈ സ്ഥലത്തെത്തുക.
ഈ സ്ഥലത്തേക്ക് എത്തിയാൽ മതി.
ആ ആ ആ
ഓക്കെ, അപ്പോൾ ഏട്ടാ സഹകരിച്ചതിന് വളരെയധികം നന്ദി അറിയിക്കുകയാണ്.
ശരി ശരി.
Thank you.
അപ്പോൾ ഗേസ്, നമ്മൾ മഴ പാറ്റി തുടങ്ങിയിട്ടുണ്ട്. മഴ ഇങ്ങനെ ചെറുതായിട്ട് പാറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടുന്ന് പെട്ടെന്ന് സ്ഥലം കാലിയാക്കണം, ഇല്ലെങ്കിൽ പോകുമ്പോൾ മുഴുവനായിട്ട് നനഞ്ഞു പോകും. നമ്മളെ മൊബൈലും മൈക്കും എല്ലാം കംപ്ലൈൻ്റ് ആയി പോകും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് വീഡിയോ എടുത്തുകൊണ്ട് ഇവിടുന്ന് പെട്ടെന്ന് തടിയൂരാനുള്ള തിരക്കിലാണ്. അപ്പോൾ മഴ ഇതങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, തോട്ടിലോട്ട് വെള്ളം ഉറ്റിറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ മാത്രമേ മഴ കാണത്തുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ മഴ കാണാൻ സാധ്യതയില്ല. അങ്ങനെയാണല്ലോ, ചില സമയത്ത് ചില വാർഡിൽ മഴ ഉണ്ടാവും, ചില വാർഡിൽ മഴ ഉണ്ടാവില്ല. നമ്മളൊരു അങ്ങാടിയിൽ പോകുമ്പോൾ മഴ ഉണ്ടാവും, ആ അങ്ങാടിയിൽ നിന്ന് അവിടുന്ന് നമ്മൾ മഴ പേടിച്ച് അവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ നല്ല വെയിലാവും. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചില എല്ലാവർക്കും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇവിടെ മഴ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ പോകുന്ന വഴി മഴ ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. എങ്കിലും ഇവിടെ മഴ പെയ്തുകൊണ്ട് ഇനി നിൽക്കാൻ വയ്യ. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ മാക്സിമം ഇവിടെ എത്തിപ്പെടാൻ ശ്രമിക്കുക. വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ ആ സമയം ഒന്ന് കീപ്പ് ചെയ്യണേ. 11 മണീൻ്റെ 2 മണീൻ്റെ അല്ല 3 മണീൻ്റെ ഇടക്കാണ് അല്ലേ? അതേ ഏട്ടൻ പറഞ്ഞനുസരിച്ച് 11 മണീൻ്റെ 3 മണീൻ്റെ ഇടക്കാണ് വിരിഞ്ഞു നിൽക്കുന്ന സുന്ദരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റുക. 1 കിലോമീറ്ററിലധികം നീണ്ടു നിൽക്കുന്ന ഈ തോട്ടിൻ്റെ ഇരുവശത്തിലും പച്ച വിരിച്ച ആവള വയലിൻ്റെ ആ ഒരു ഭംഗിയും കൂടി ദർശിക്കുമ്പോൾ വളരെ നല്ലൊരു പ്രത്യേക തരം കാഴ്ചയാണ്. കാരണം പച്ച വിരിച്ച് നിൽക്കുന്ന ആവള വയലിൻ്റെ നടുവിലൂടെ വയലറ്റ് പട്ടി വിരിച്ച പോലെ ഈ തോടിങ്ങനെ കാണുമ്പോൾ പ്രകൃതിയുടെ ആ വശ്യസുന്ദരമായ ആ കാഴ്ച നമ്മുടെ മനസ്സിനെ കുളിരറിയിപ്പിക്കും. എന്ത് നല്ല സുന്ദരമായ കാഴ്ചയാണെന്നറിയോ കാണാൻ. നമ്മൾ വന്ന സമയത്ത് വാടിയതാണെങ്കിൽ പോലും ആ ഒരു നിറം, ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതിലേറെ എത്ര ഭംഗിയായിരിക്കും നമ്മൾ നേരിട്ട് ആ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണെങ്കിൽ. വളരെ നല്ല, ഒരിക്കലും നമുക്ക് എന്താ പറയുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ഇങ്ങനെ നല്ലൊരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. കാരണം ചെറുമുക്കിലെ ആമ്പൽപ്പാടത്ത് നമ്മൾ പോയപ്പോൾ അത് വേറൊരു തരം വശ്യസുന്ദരമായ കാഴ്ചയാണ്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് ആളുകളെല്ലാം പറിച്ചു കൊണ്ടുപോയതുകൊണ്ട് ആ ഒരു പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഹൃദയം കവരുന്ന കാഴ്ച നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല. ഇവിടെ എന്തോ ഭാഗ്യത്താൽ ആരും അങ്ങനെ പറിച്ചു കൊണ്ടുപോകുന്നൊന്നും കാണുന്നില്ല. വളരെ അധികം സന്ദർശകർ ഉണ്ടെങ്കിൽ പോലും അവരാരും ഇത് പറിച്ചു കൊണ്ടുപോകാനുള്ള ഒരു മനസ്സില്ലാത്ത നല്ല മനസ്സിൻ്റെ ഉടമകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലെ വൈകി വരുന്നവർക്ക് കാണാൻ പറ്റുന്നുണ്ട്, ആരും പറിച്ചു കൊണ്ടുപോകാത്തതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ച് യാത്ര തുടങ്ങി. നമ്മൾ മഴ കാരണം അവിടുന്ന് പെട്ടെന്ന് പോകുന്നു. പക്ഷേ ഇവിടെ ഒന്നും മഴ കാണുന്നുമില്ല. അവിടുന്ന് പെട്ടെന്ന് പോകുന്നെങ്കിലും ഇവിടെ ഒന്നും മഴ കാണുന്നില്ല കേട്ടോ. പക്ഷേ ഇരുട്ടിപ്പോയേ, സമയം വളരെ ഒത്തിരി വൈകി. ഏകദേശം വൺ സൈഡ് എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വൺ സൈഡ് ഏകദേശം 85 കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് ഞാൻ പേരാമ്പ്രയിലെ ആവള വയലിലെത്തിയത്.
ഒന്ന് റീഫ്രഷ് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഏതോ നല്ലൊരു കട കണ്ടാൽ നിർത്താം. ഓക്കെ, അടിപൊളി ഒരു കട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നമ്മളൊരു ടീയും ഒരു സ്നാക്സും കഴിച്ച് പെട്ടെന്ന് പുറത്തിറങ്ങി. രാത്രി ഒത്തിരി ഇരുട്ടിയത് തന്നെ വീട്ടിലേക്ക് പെട്ടെന്ന് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you.